ഐസൻ, ഇതിൽ അടച്ചിട്ട മുറിയിലേക്ക് വാദം കേൾക്കാനുള്ളൊരു സാഹചര്യം അത് പ്രോസിക്യൂഷൻ എതിർക്കുന്നില്ല. എത്രത്തോളം നിർണായകമാണ് ഈ സമയത്ത്? ഒപ്പം തന്നെ ഈ അന്വേഷണ റിപ്പോർട്ട് ഗുരുതരമായ കണ്ടെത്തലുകളും ഗർഭചിത്രത്തിനടക്കം അതിക്രൂരമായി രാഹുൽ അതിജീവിതയോട് പെരുമാറിയതിന്റെ എല്ലാ തെളിവുകളും അടിസ്ഥാനത്തിലാണ് അന്വേഷണ റിപ്പോർട്ട് കോടതിയിലേക്ക് വരുന്നത്. എത്രത്തോളം നിർണായകമാണ്?
തീർച്ചയായും ശ്യാം, ഇത് നിർണായകമാകുന്നത് അതിജീവിതയ്ക്ക് വേണ്ടിയാണ്. അതായത് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് നിർണായകമാകുന്നത് അതിജീവിതയ്ക്ക് വേണ്ടിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് ഈ രാഹുൽ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിജീവിതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും തന്നെ പുറത്തു പോകാൻ പാടില്ല എന്ന കർശനമായ നിയമവ്യവസ്ഥകളുണ്ട്, ഹൈക്കോടതി നിർദ്ദേശങ്ങളുണ്ട്, ഹൈക്കോടതിയുടെ റൂളിങ്ങുകളുണ്ട്, അതുപോലെ തന്നെ വിധികളുമുണ്ട് ഇക്കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് വേണം എന്ന, അല്ലെങ്കിൽ ക്യാമറയ്ക്ക് ക്യാമറയിൽ അടച്ചിട്ട മുറിയിൽ, ക്ഷമിക്കണം, അടച്ചിട്ട മുറിയിൽ ഇത്തരത്തിലുള്ള കോടതി വിചാരണകൾ നടക്കണം, അല്ലെങ്കിൽ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കണമെന്ന ആവശ്യം സ്വാഭാവികമായും അംഗീകരിക്കപ്പെടുന്നതാണ്. അത് ഇരയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മുന്നോട്ട് വെച്ചൊരാവശ്യം എന്നതിനപ്പുറം അത് രാഹുലിന് ഗുണകരമായൊരാവശ്യം എന്ന രീതിയിൽ ഒരിക്കലും കണക്കാക്കാനാവില്ല. മാത്രമല്ല, മറ്റു പ്രധാന വിഷയങ്ങൾ എടുത്തു പറയേണ്ടത്, നമ്മൾ ഓരോ വിഷയങ്ങൾ നേരത്തെ നമ്മൾ പഠി വിശദീകരിച്ച ഈ ബി എൻ എസ് സെക്ഷൻസ്, അതായത് ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രയോഗിക്കുകയാണെങ്കിൽ, അതായത് പരിശോധിക്കുകയാണെങ്കിൽ ബലാത്സംഗത്തിനുള്ളത്, അതുപോലെ തന്നെ ബലാത്സംഗത്തിൻ്റെ വിവിധ തലങ്ങൾ, അതായത് ഒരു അധികാര സ്ഥാനത്തിരുന്ന് ഇത്തരത്തിലൊരു അതിക്രമം ചെയ്തു വച്ചിരിക്കുന്നു എന്ന സ്വാഭാവികമായൊരു പ്രശ്നം, ആ സ്വപ്രശ്നത്തിൻ്റെ അധികാര സ്ഥാനം ഉപയോഗിച്ച്, അതായത് എം എൽ എ എന്ന പദവിയും ജനങ്ങൾക്കിടയിലെ സ്വാധീനവും ഉപയോഗിച്ച് ഒരു നിർബന്ധിതമായൊരു കൺസെൻറ്റ് ഇരയിൽ നിന്ന് വാങ്ങി അവരെ ഈ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കി എന്ന ഗുരുതരമായ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബലാത്സംഗ കുറ്റം നിലനിൽക്കുന്നു, ബലാത്സംഗ കുറ്റം ആരോപിക്കപ്പെടുന്നുണ്ട്, ഈ ആരോപണം നിലനിൽക്കുന്നുണ്ട്. എല്ലാം തന്നെ ആരോപണങ്ങളാണ്. അതുപോലെ തന്നെ I T നിയമത്തിലെ ഈ നഗ്നചിത്രങ്ങൾ എടുത്തു എന്ന ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ വിവിധങ്ങളായ വിഷയങ്ങൾ, അതായത് അധികാരം ഉപയോഗിച്ച് ഇത്തരത്തിൽ തൻ്റെ താല്പര്യങ്ങൾക്ക് വിധേയയാക്കി അതിനുള്ളൊരു അനുമതി അല്ലെങ്കിൽ അതിനുള്ളൊരു കൺസെൻറ്റ് വാങ്ങുന്ന ഒരു രീതിയിൽ അവരെ നിർബന്ധിച്ചു എന്നതും, അതുപോലെ തന്നെ ഈ അബോർഷനെ അല്ലെങ്കിൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്ന ഒരു രീതിയിലുള്ള നീക്കങ്ങളും എല്ലാം തന്നെ രാഹുലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വരികയും ഈ ബന്ധപ്പെട്ട വീഡിയോ ഓഡിയോകളെല്ലാം തന്നെ പുറത്തു വന്ന ഓഡിയോകളും അതുപോലെ തന്നെ അനുബന്ധമായി ഈ ഇര തന്നെ കൈമാറിയ ഓഡിയോകളെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കുകയും ചെയ്തു. ആ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് രാഹുൽ തന്നെ എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. സൈബർ വിഭാഗങ്ങളെല്ലാം തന്നെ ശബ്ദ ശബ്ദം സമാന ശബ്ദമാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയും അത് വിശ്വസനീയമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ആ തെളിവുകൾ കൂടി സമർപ്പിക്കപ്പെടും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നിലവിലെ സാഹചര്യത്തിൽ ഒരു ഘടകമുള്ളത് അതിജീവിത ഒരു സ്റ്റേറ്റ്മെൻറ്റ് കോടതിയിൽ നൽകിക്കഴിഞ്ഞു, സെക്ഷൻ അതായത് ഈ കോടതിയിൽ രഹസ്യമൊഴി നൽകി കഴിഞ്ഞു എന്നൊരു സാഹചര്യം നിലനിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ അതിജീവിതയെ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇത് ഇത്തരത്തിലുള്ള വിഷയം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ കൂടി നിയമവ്യവസ്ഥകൾക്ക് മുന്നിൽ നിന്ന് ഒളിച്ചു നടന്ന ഒരാൾ, പ്രത്യേകിച്ചും എം എൽ എ, നിയമനിർമ്മാണ സഭയിലെ അംഗം, അദ്ദേഹം കൂടി ഒപ്പിട്ട് ഒപ്പിട്ട് പാസ്സാക്കുന്ന അല്ലെങ്കിൽ കൈ ഉയർത്തി പാസ്സാക്കുന്ന നിയമങ്ങൾ അംഗീകരിക്കാനും അത് പാലിക്കാനും ബാധ്യസ്ഥരാണ് Kerala ത്തിലെ ജനത. അത്തരത്തിലുള്ളൊരു സംവിധാനത്തിൻ്റെ ഭാഗമായ ഒരാൾ ഇത്തരത്തിൽ ഗുരുതരമായ നിയമലംഘനം നടത്തിയിരിക്കുന്നു എന്നത് ഏറെ പ്രതികൂലമായൊരു ഘടകമായി വരും. ഒളിഞ്ച് ഒളിച്ചു താമസിച്ചതൊരു ഘടകമായി വരും. I T ചട്ടപ്രകാരം ഉപയോഗിച്ച I T ചട്ടലംഘന പ്രകാരമുള്ള ഇത്തരത്തിലുള്ള നഗ്നചിത്രങ്ങൾ പകർത്തിയതും ഇത്തരത്തിൽ നമുക്ക് സൈബർ ബുള്ളിയിങ് ഒക്കെ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. രാഹുൽ ഈശ്വർ ഇപ്പോൾ അറസ്റ്റിലുമാണ്, ജയിലിലുമാണ്. അത്തരത്തിലുള്ള വിഷയങ്ങൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകുക. ഇത്തരത്തിലുള്ള വിവിധ വിഷയങ്ങൾ പഠിക്കുമ്പോൾ രാഹുലിനെ ഈ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായൊരു മറുപടി അല്ലെങ്കിൽ അനുകൂലമായൊരു തീരുമാനം ജാമ്യ വ്യവസ്ഥയിൽ ലഭിക്കുക നിലവിൽ സാധ്യമല്ല. എങ്കിലും ഈ വാദത്തിൻ്റെ വിശദാംശങ്ങൾക്ക് ശേഷമായിരിക്കും അത് നമുക്കത് അന്തിമമായി തീരുമാനം പറയാൻ സാധിക്കുക. എന്തു തന്നെയായാലും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെട്ടിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, ഈ ആദ്യത്തെ അതിജീവിത പറഞ്ഞ മൊഴിയിലെ ഘടകങ്ങൾ തന്നെ രണ്ടാമത്തെ അതിജീവിതയുടെ പരാതിയിൽ ബഹുഭൂരിപക്ഷവും നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നാണ്.
യെസ്, I.